ds bindra, ആ പേര് കേട്ടപ്പോൾ തന്നെ അന്ന് പലരുടെയും രോമം എണീറ്റ് നിന്നിരുന്നു. മഹാമനുഷ്യൻ, മനുഷ്യസ്നേഹി, രാജ്യസ്നേഹി, എല്ലാവരെയും ഒരേ കണ്ണിൽ കാണുന്ന ആത്മാർത്ഥതയുള്ള ഒരു ഭാരതീയൻ ds bindra. അദ്ദേഹത്തിന് ഒരു വലിയ പ്രശ്നം വന്നിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഭക്ഷണം ലഭിക്കാത്ത സാഹചര്യം ആ പന്തലിൽ വന്ന സമയത്ത് തൻ്റെ ഫ്ലാറ്റുകളിൽ ഒരു ഫ്ലാറ്റ് വിറ്റ്, ആ ഫ്ലാറ്റ് വിറ്റതിൻ്റെ പൈസ ഉപയോഗിച്ച് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കുന്ന പ്രതിഷേധക്കാർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്ത ആ മഹാമനുഷ്യനെ മറക്കാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു മതേതരത്വ വിശ്വാസിക്ക് സാധിക്കുമോ? പന്തലിട്ട് നൽകി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത DS ബിന്ദ്രയെ ഡൽഹി പോലീസ് വേട്ടയാടിയിരിക്കുകയാണ്. അതെ, ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുഃഖവാർത്തകൾ നമ്മളിലേക്ക് വന്നതാണ്. പക്ഷേ അവിടെ കാണാൻ വേണ്ടി സാധിച്ച ഒരു മഹാസൗഹൃദമാണ് സിഖ് മുസ്ലിം സൗഹൃദം. സിഖുകാരുടെ ദേവാലയങ്ങളിൽ കൊണ്ടുപോയി മുസ്ലിങ്ങളെ സുരക്ഷിതരാക്കുന്നു. മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വന്ന സംഘി തീവ്രവാദികളെ വേട്ടയാടുന്ന സിഖുകാരുടെ ചിത്രങ്ങളടക്കം നമുക്ക് ലഭിച്ചതാണ്. സംഘികളുടെ തീവ്രമായിട്ടുള്ള ആക്രമണങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജീവൻ പണയം വെച്ച സിഖുകാരെ നമ്മൾ കണ്ടതാണ്. ഒരുപാട് നല്ലവരായ ഹൈന്ദവരുമുണ്ടായിരുന്നു, ദളിതരുമുണ്ടായിരുന്നു. പക്ഷേ സിഖ് മുസ്ലിം സൗഹൃദത്തിന്റെ ഒരു വേദി തന്നെയായിരുന്നു ഡൽഹി കലാപം. ആ കലാപം കണ്ടപ്പോൾ സംഘികൾ പേടിച്ചു പോയത് ഈ ഒരു സൗഹൃദത്തെ കുറിച്ചാണ്. കാരണം അപ്പുറം അവർ മാത്രമാണ്, സംഘി മതക്കാർ മാത്രം. ഇപ്പുറം ഹൈന്ദവരുണ്ട്, ഇപ്പുറം ക്രിസ്ത്യാനികളുണ്ട്, ദളിതരുണ്ട്, സിഖുകാരുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അതിലെടുത്തു പറയേണ്ടത് സിഖുകാരെ തന്നെയാണ്. ആ സിഖ് മുസ്ലിം സൗഹൃദത്തെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് ചിലപ്പോൾ ഇവർ ആലോചിച്ചിട്ടുണ്ടാകും. അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഡൽഹി പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുള്ളത്. ഡൽഹി പോലീസ് കൊല്ലപ്പെട്ട രത്തൻലാൽ, അതായത് ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ആദ്യം നമ്മളിലൊക്കെ എത്തിയ ഒരു മേർഡറാണ്, ഒരു കൊലപാതകമാണ് രത്തൻലാലിന്റെ വധം. അതായത് രത്തൻലാൽ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റബിൾ. ആ കോൺസ്റ്റബിളിനെ കല്ലേറ് കൊണ്ട് ആക്രമകാരികൾ കൊലപ്പെടുത്തി എന്നാണ് പോലീസിന്റെ ഭാഷ്യം. ആ കേസിൽ 17 ആളുകളാണ് മുഖ്യപ്രതി. ആ കേസിന്റെ കുറ്റപത്രത്തിലാണ് ഈ മനുഷ്യനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ds bindra എന്ന് പറയുന്ന സിഖുകാരൻ ആ കൊലപാതകത്തിൽ ഉണ്ടായിരുന്നു, ആ കൊലപാതകത്തിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നുള്ള ഒരു കുറ്റപത്രമാണ് ഡൽഹി പോലീസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സിഖ് മുസ്ലിം സൗഹൃദം തകർക്കാനുള്ള ഒരു ലക്ഷ്യമായിരിക്കാം ചിലപ്പോൾ അത്. അതുകൊണ്ട് തന്നെ എടുത്തു പറയുകയാണ്, വേട്ടയാടുകയാണ്. ആരൊക്കെ പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്ത് സംസാരിച്ചുവോ, എതിർക്കുന്നവർക്ക് പിന്തുണ അറിയിച്ചുവോ, അവരെയൊക്കെ വേട്ടയാടാനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നിലവിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. എന്തായാലും DS ബിന്ദ്രയ്ക്ക് ശക്തമായ പിന്തുണ നമ്മുടെ ഭാഗത്ത് നിന്ന് നൽകുക. ജനാധിപത്യ നിയമവ്യവസ്ഥകൾ ലംഘിക്കാതെയുള്ള എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹത്തിന്റെ കൂടെ നമ്മളും നിൽക്കുക. News desk publickerala.